നമസ്കാരം, അൻസാദാണ്, Miracle Acupuncture Alappuzha. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ ശനിയാഴ്ചയും നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ്റെ എപ്പിസോഡുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഒന്നാമത്തെ എപ്പിസോഡാണ്. ഇതിനകത്ത് ഞാൻ പറയുന്ന ഉത്തരങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടാവാം, പൂർണ്ണമായി തൃപ്തിയില്ലാത്തതുണ്ടാകാം. അത് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ വരും വീഡിയോയിൽ തന്നെ അതിനെ എൻ്റെ അറിവനുസരിച്ച് ഉൾപ്പെടുത്താം. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ അടുത്ത വീഡിയോസുകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനായിട്ടോ എനിക്ക് വാട്സപ്പോ അയച്ചു തന്നാൽ അത് നമ്മൾ വരും വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്ന് Episode 1 ആണ് ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ്റെ. ഒന്നാമത്തെ ചോദ്യം സലാം മലപ്പുറമാണ് അയച്ചിരിക്കുന്നത്. എൻ്റെ കാലിലെ ഞരമ്പ് മരവിച്ചിരിക്കുകയാണ്, ചെരുപ്പ് ഊരിപ്പോയാൽ പോലും അറിയത്തില്ല, ഇതിന് ശരിയാവൂല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഇതിന് അക്യുപഞ്ചറിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? അപ്പോൾ നമുക്കറിയാം, ഷുഗർ മൂലമോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ബ്ലോക്കേജ് മൂലമോ ഞരമ്പിനകത്ത് ബ്ലഡ് കട്ടയായി കിടക്കുകയും ആ ഭാഗം കറുത്ത് വരികയും പിന്നീട് ആ ഭാഗത്ത് രക്തയോട്ടം നടക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് ആ ഭാഗത്ത് മരവിപ്പ് വരികയും പിന്നീട് നമുക്ക് പ്രയാസമായി മാറുകയും ചെയ്യുന്നത്. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് നമുക്കത് ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗത്ത് സർക്കുലേഷൻ ഉണ്ടാക്കിയെടുക്കുകയും ആ കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് അവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ കഴിയുകയും ചെയ്താൽ തിരിച്ച് നമുക്ക് പഴയപടി കൊണ്ടുവരാൻ പറ്റില്ലേ? അപ്പോൾ അക്യുപഞ്ചർ പോലുള്ള ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ ഭക്ഷണം ക്രമീകരണം ചെയ്യും, രാത്രി ഭക്ഷണം കഴിക്കണ്ടെന്ന് പറയും, ആ ഭാഗം വെയിൽ കൊള്ളിക്കാൻ പറയും. ഇതൊക്കെ ചെയ്യുന്നത് ആ ഭാഗത്ത് സർക്കുലേഷൻ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഭാഗം മരവിച്ച് തണുത്തിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ജീവനുണ്ട് എങ്കിൽ ആ ഭാഗത്ത് ചൂടും, ഇല്ല മരവിച്ചിരിക്കുകയാണെങ്കിൽ ആ ഭാഗം തണുപ്പുമായിരിക്കും. അപ്പോൾ ആ തണുപ്പ് മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തായിട്ട് നമ്മൾ ചെയ്യുക. അതിന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഒപ്പം തന്നെ ചില രീതികൾ പറഞ്ഞു കൊടുക്കും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, അത് രാവിലെ കുളിക്കുക, രാത്രി ഭക്ഷണം നേരത്തെ എന്ന് വെച്ചാൽ 6 മണിക്കാക്കുക, അല്ലെങ്കിൽ കഴിക്കാതിരിക്കുക. നേരത്തെ കഴിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള വേസ്റ്റ് പുറന്തള്ളാൻ ശരീരത്തിന് സഹായിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തെ ആ ഒരു കറുപ്പ് മാറുകയും പതുക്കെ പതുക്കെ സർക്കുലേഷൻ തുടങ്ങുകയും ചൂട് വരികയും ഈ അദ്ദേഹത്തിൻ്റെ കാല് തിരിച്ച് വീണ്ടും പഴയ പോലെ മരവിപ്പൊക്കെ മാറി വരും. അപ്പോൾ തീർച്ചയായും മാറുന്നതാണ്. ഇനി സൂചി കുത്തുമ്പോൾ എത്രമാത്രം വേദന എടുക്കും? നമുക്കറിയാം, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ ഒന്നില്ലേ നാട് നോക്കിയ ശേഷം ചെറിയൊരു നീഡിൽ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ടച്ച് ചെയ്യുക, വെറുതെ വിരലുകൊണ്ട് ടച്ച് ചെയ്താൽ തന്നെ മാറും. അതിനധികം വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് അക്യുപഞ്ചർ. നാട് നോക്കി രോഗം കണ്ടെത്തി രോഗകാരണത്തിനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സിക്കുമ്പോൾ മറ്റ് പല ബുദ്ധിമുട്ടുകളും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറുന്നതായിട്ട് കാണാൻ കഴിയും.
ഇനി രോഗം വരാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? അപ്പോൾ രോഗം വരാതിരിക്കാൻ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധശേഷി കൂട്ടുക എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ അതിരാവിലെ കുളിക്കാൻ പറയും. 7 മണിക്ക് മുമ്പ് കുളിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുകയും അതുപോലെ രാത്രി ഭക്ഷണം നേരത്തെ ആക്കാൻ പറയും. ഒരു 7 മണിക്ക് മുമ്പ് തന്നെ രാത്രി ഭക്ഷണം കഴിച്ച് ഒരു 10 മണിക്ക് മുമ്പ് കിടക്കുകയാണെങ്കിൽ ആ ആളുടെ ലിവറിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുകയും ലിവർ നല്ല ഹെൽത്തി ആവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരാളുടെ രോഗപ്രതിരോധശേഷി കൂടുകയും രോഗം വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. കണ്ണിൻ്റെ കാഴ്ച കൂട്ടാൻ എന്തെങ്കിലും അക്യുപഞ്ചറിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ടോ? കണ്ണിൻ്റെ കാഴ്ച ശരിക്കും പറഞ്ഞാൽ കുറയുന്ന എന്തുകൊണ്ടാണ് നമ്മളത് നോക്കും. ആക്സിഡൻറ്റ് മൂലമോ ക്ഷതങ്ങളോ അങ്ങനെ എന്തെങ്കിലും മൂലമാണ് വന്നിരിക്കുന്നതെങ്കിൽ ആ ഭാഗത്ത് ഒരു പരിധി വരെ നമുക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ, പൂർണ്ണമായിട്ടത് മാറ്റാൻ കഴിയില്ല. അല്ലാതെ ചില രോഗങ്ങൾ കാരണമായിട്ടോ അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ശരീരത്തിനകത്ത് കോൺട്രഡിക്ഷൻ സംഭവിക്കുക, കണ്ണിലേക്കുള്ള ഞരമ്പുകൾ ചുരുങ്ങുകയും കണ്ണിലേക്കുള്ള ഓക്സിജനേഷൻ കുറയുകയും ചെയ്തിട്ട് ആ ഭാഗത്തൊരു കാഴ്ച കുറയാറുണ്ടാവും. അങ്ങനെയുള്ള കേസസിനകത്ത് ആ ഭാഗത്ത് നമുക്ക് എന്തുകൊണ്ട് അവിടെ ഓക്സിജനേഷൻ കൂട്ടുകയും അവിടെ സർക്കുലേഷൻ കൂട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് ബ്രിങ് ബാക്ക് ടു ബാലൻസ്, തിരിച്ച് പഴയ രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമല്ലോ. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കണ്ണിൻ്റെ കാഴ്ച കൂടുക തന്നെ ചെയ്യും. ഇനി അടുത്ത ചോദ്യം 5, കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പറ്റുമോ? അടിക്കടി രോഗങ്ങൾ വരുന്നത് എന്തുണ്ട്? സുജാതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നമുക്കറിയാം അടിക്കടി രോഗങ്ങൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിനകത്തേക്ക് എന്തെങ്കിലും ഒരു വസ്തു കയറുക. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തുമ്മൽ, അല്ലെ പനി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജലദോഷം, ഇത് ചുമ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ശരീരത്തിനകത്തേക്ക് ആവശ്യമില്ലാത്തൊരു വസ്തു കടന്നുകൂടുകയും ശരീരം അതിനെ പുറന്തള്ളാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിക്ക് എന്താണ് രോഗമുണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അലർജറ്റിക്കാണോ ഈ കുട്ടിയുടെ ബുദ്ധിമുട്ട്, അല്ല വേറെ എന്തെങ്കിലും ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണോ, ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രശ്നമാണെങ്കിൽ അത് ഒന്നാമതായി കറക്റ്റാക്കുക. രണ്ടാമത് രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതെന്ന് വെച്ചാൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ആളുടെ ഇപ്പം കുട്ടികളാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ തല തോർത്തണ്ട, വെള്ളം ഇറങ്ങിക്കോട്ടെ. അപ്പോൾ വെള്ളം ഇറങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ സ്നീസിങ് അല്ലെങ്കിൽ കഫിങ് ഉണ്ടാകുന്ന ഈ ഭാഗത്തേക്ക് കെട്ടിക്കിടക്കുന്ന ബുദ്ധിമുട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലേക്ക് ഇറങ്ങി മാറുകയും അത് പോവുകയും ചെയ്യുന്നതോടുകൂടി കുട്ടി രാവിലെ എഴുന്നേറ്റ് നിർത്താതെ തുമ്മുന്ന ആ കുട്ടി അതോടുകൂടി തുമ്മൽ കുറഞ്ഞു വന്ന് ഗ്രാജ്വലി ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് മാറുന്നതായിട്ട് കാണാം. ഇങ്ങനെ കൃത്യമായ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ കാര്യങ്ങൾ പൂർണ്ണമായി പാലിച്ചു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സാധിക്കുന്നത് തന്നെയായിരിക്കും. പിന്നെ ചില കാര്യങ്ങൾ ഒഴിവാക്കണമുണ്ട് കുട്ടികളുടെ കാര്യങ്ങൾക്ക്. അതായത് അമിതമായിട്ട് കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ തന്നെ ആ കുട്ടിയെ സപ്രസ് ചെയ്യാനുള്ള മെഡിക്കേഷൻ കാര്യങ്ങളും കൊടുക്കാതിരിക്കുക. അതുപോലെ അടക്കി പിടിച്ച് വളർത്താതിരിക്കുക. കുട്ടികളെ കുറച്ച് നേരം കളിക്കാൻ വിടണം, കുറച്ച് ഇതാക്കാൻ വിടണം, മണ്ണിലും വെള്ളത്തിലും എല്ലാവരും കളിക്കട്ടെ, കളിച്ചു കഴിയുമ്പോൾ രോഗപ്രതിരോധ ശേഷി കൂടട്ടെ, അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക.
സാർ, റെറ്റിനോപ്പതി എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രയാസമുണ്ടാവും. ക്രമേണ ക്രമേണ കാഴ്ച മങ്ങുകയും രാത്രി കാലങ്ങളിൽ കാഴ്ച കുറയുകയും ചെയ്യാറുണ്ട്. അതിരാവിലെ കാഴ്ച കൂടുകയാണെങ്കിലും വൈകുന്നേരങ്ങളിൽ കാഴ്ച കുറയും. റാഫിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റാഫിയുടെ എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കൺസൾട്ട് ചെയ്യേണ്ടതിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് റാഫിയുടെ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നതെന്ന് നമുക്ക് നോക്കണം. കാരണം ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ മൂലമാണ് റാഫിക്ക് ഇങ്ങനെ പ്രയാസമുണ്ടായതാണോ നോക്കണം. കണ്ണിലേക്കുള്ള ഞരമ്പുകൾ ചുരുങ്ങിയിട്ട് ഓക്സിജൻ കുറയുകയും അവിടെ സെൽസ് നശിച്ചു പോവുകയും ചെയ്യുകയാണോ നോക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ട്രീറ്റ്മെൻറ്റിലൂടെ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇങ്ങനെയുള്ള കേസസിനതൊക്കെ നമ്മൾ പറയുന്നത് രാത്രി ഭക്ഷണം നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. 6 മണിക്ക് ഫ്രൂട്ട്സ് പോലുള്ള ഭക്ഷണം കഴിച്ച് കണ്ണിന് നല്ല രീതിയിൽ റെസ്റ്റ് കൊടുക്കുക. തണുത്ത വെള്ളത്തിൽ തുണി വെച്ച് കണ്ണിൻ്റെ മേളിൽ വെക്കുക. കണ്ണിൻ്റെ രണ്ട് സൈഡിലും ഈ രണ്ട് ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കാൻ സഹായം. ഇനി ഒരു പ്രയാസമില്ല, അതൊരു പ്രശ്നമില്ലാത്ത ഒരാൾക്കും കണ്ണിൻ്റെ കാഴ്ച അതുപോലെ തന്നെ നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 2 നേരം അല്ലെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് കണ്ണിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അത് കണ്ണിനെ തണുപ്പിക്കുകയും കണ്ണിൻ്റെ ആ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുകയും ചെയ്യും. രണ്ട്, ഈ നമ്മുടെ ഈ ഭാഗമെല്ലാം എന്ത് ചെയ്യുക, നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ആ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കണ്ണിലേക്കുള്ള ഓക്സിജനേഷൻ കൂടുകയും അവിടുത്തെ ഡെഡ് സെൽസ് നീക്കം ചെയ്യാൻ സഹായിക്കുകയും അങ്ങനെ കാഴ്ച കൂട്ടുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് എട്ടാമത്തെ ചോദ്യം ശ്രീജയാണ് ചോദിച്ചിരിക്കുന്നത്. സന്ധിവാതത്തിന് ഈ ചികിത്സ ഫലപ്രദമാണോ? അപ്പോൾ തീർച്ചയായും സന്ധിവാതത്തിന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമാണ്. ഒരുപാട് ബുദ്ധിമുട്ടായി തീരെ വയ്യാത്തൊരവസ്ഥയാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കില്ല, ഒരു പരിധിവരെ ആശ്വാസം കൊടുക്കാം. അല്ല, ഒരുപാട് ഏജ് അല്ലാത്ത വളരെ നമ്മളെ യുവത്വമുള്ള അല്ലെങ്കിൽ യങ്ങായിട്ടുള്ള അല്ലെങ്കിൽ 50 വയസ്സ് 60 വയസ്സൊക്കെ ഉണ്ട്, ആരോഗ്യസ്ഥിതി കുഴപ്പമില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ വേഗം തന്നെ നമുക്ക് സുഖപ്പെടുത്തുകയും അങ്ങനെ ആ രക്തവാതത്തിൻ്റെയും അതേപോലെ സന്ധിവാതത്തിൻ്റെയും ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുകയും ചെയ്യാം. അതുപോലെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനൊപ്പം തന്നെ രാവിലത്തെ കുളികൾ, രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക, അതുപോലെ ഭക്ഷണം ചവച്ചരച്ച് സാവധാനം കഴിക്കുക, കഴിച്ച ശേഷം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം വെള്ളം കുടിക്കുക. ശരിക്കും ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടും കൂടെ ഇങ്ങനെയുള്ള വാതത്തിൻ്റെ ഉള്ള ബുദ്ധിമുട്ട് ആൾക്കാർക്ക് വളരെയധികം കണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഭക്ഷണം ഏറ്റവും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും വാതസംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യും. അടുത്ത ചോദ്യം സുബിയ ചോദിച്ചിരിക്കുന്നത്, പാർക്കിൻസൺസിന് ഫലം കിട്ടുമോ? നമുക്കറിയാം കൈ എന്ത് ചെയ്യുക, വിറയൽ വരിക, ഇത് വരിക, ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലഡിൻ്റെ പ്രഷറിൻ്റെ വേരിയേഷൻ കൊണ്ടാണ് കൂടുതലും വരിക. കറക്റ്റായിട്ടൊരു പ്രഷർ നമ്മുടെ കൈകൾക്കില്ല എങ്കിൽ, വിട്ടുവിട്ടാണ് കയ്യിലേക്ക് പ്രഷർ വരുന്നതെങ്കിൽ കൈ വിറക്കുന്നതായിട്ട് കാണാം, കാല് വിറക്കുന്നതായിട്ട് കാണാം, സംസാരിക്കാൻ പ്രയാസമുള്ളതായിട്ട് കാണാം. അപ്പോൾ തലച്ചോറിൽ നിന്നും മറ്റു പല ഭാഗങ്ങളിലേക്കുള്ള ഞരമ്പിൻ്റെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായി അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്യുകയും ഉറക്കം കൃത്യമായി കറക്റ്റാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പാർക്കിൻസൺസ് പോലുള്ള അതിൻ്റെ വിറയലും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആദ്യം മാറും. പിന്നീട് പതുക്കെ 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 മറ്റു ബുദ്ധിമുട്ടുകളെല്ലാം മാറി തിരിച്ചു വരികയും ചെയ്യും.
10, ഡിസ്ക് വേദന അക്യുപഞ്ചർ ചെയ്താൽ സുഖമാകുമോ? ഒന്ന് റിപ്ലൈ തരണം. സെമീൻ സജി ആണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ഡിസ്ക് ഈ പറഞ്ഞതുപോലെ ആക്സിഡൻറ്റ് മൂലം സംഭവിച്ച് പൊട്ടി തകർന്ന് പോവുകയും ബോൾട്ടൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ആശ്വാസം കൊടുക്കാനേ പറ്റൂ, പൂർണ്ണമായി മാറത്തില്ല. അല്ലാതെ അങ്ങനെ ഒന്നും പൊട്ടിക്കാത്ത ഒരു ഡിസ്കാണ് എങ്കിൽ ആ ആൾക്ക് തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ കുരുങ്ങി കിടക്കുന്നതാണെങ്കിലും ബൾജിങ് ആണെങ്കിലും ഞരമ്പിൻ്റെ ആ ഭാഗത്ത് ഒരു സർക്കുലേഷൻ ഇല്ലാതെ ഡെഡായി പോയതാണെങ്കിലും തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ ഡിസ്കിൻ്റെ വേദനയും കാര്യങ്ങളും മാറും. അക്യുപഞ്ചർ ചെയ്യുന്നത് ആ ഭാഗത്ത് ശരിക്കും സ്റ്റിമുലേറ്റ് ചെയ്യുക, എനർജി ട്രാൻസ്ഫോം ചെയ്യുക, ശേഷം ആ ഭാഗത്ത് ബുദ്ധിമുട്ടുകളെ അത് മാറ്റി തിരിച്ച് വീണ്ടും പഴയ പോലെ കൊണ്ടുവരികയാണ് ചെയ്യുക. അമിതമായിട്ടുള്ള കഠിനമായിട്ടുള്ള അധ്വാനം, ഒരുപാട് വെയിറ്റ് പൊക്കുക, കറക്റ്റായിട്ടുള്ള പോസ്റ്ററിലല്ലാത്തുള്ള കിടത്തം, ഇതൊക്കെ തന്നെ ഡിസ്ക് വേദന കൂട്ടും. അപ്പോൾ ഇത് ഒന്ന് കറക്റ്റ് ചെയ്യുക. ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ ഇടയ്ക്കൊരു ഇൻ്റർവെൽസ് എടുത്തുകൊണ്ട് ജോലി ചെയ്യുക. ആ ഭാഗത്ത് പച്ചവെള്ളത്തിൽ തുണി നനച്ചിട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേദന വന്നാലും ആ ഭാഗത്ത് പച്ചവെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ തുണി നനച്ചിട്ട് കൊടുക്കുന്നത് അവിടുത്തെ ഹീറ്റ് പുറത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ വേദനയ്ക്ക് ആശ്വാസം വരികയും ചെയ്യാറുണ്ട്. അടുത്തത് 11, ബ്ലഡിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കൂടുതലാണ്, അത് നോർമലാകും. തീർച്ചയായും നമ്മൾ അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറുകയും ആൾ തിരിച്ച് ആരോഗ്യത്തോടെ തിരിച്ച് വരുന്നതായിട്ട് കാണുകയും ചെയ്യും. അടുത്തത്, സെറിബ്രൽ പൾസി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് അക്യുപഞ്ചർ എത്രത്തോളം ഫലപ്രദമാണ്, മാറുമെന്ന് ഉറപ്പാണോ എന്നാണ് ചോദിച്ചത് ഫാത്തിമ അബ്ദുസ്സലാം ചോദിച്ചത്. തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, ന്യൂറോസിസ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും അക്യുപഞ്ചർ എഫക്റ്റീവാണ് എന്ന് ലോകാരോഗ്യ സംഘടന തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ക്യാൻസർ പോലെ കീമോ പോലെ ട്രീറ്റ്മെൻറ്റുകൾക്കുള്ള വേദനകൾക്കും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ മറ്റ് രോഗങ്ങൾക്കും അക്യുപഞ്ചറിൽ ഭയങ്കരമായ റിസർച്ചുകൾ നടക്കുകയും എല്ലാ രോഗങ്ങൾക്കും ഒരു പരിധിവരെ പൂർണ്ണമായ മാറ്റം അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ കൊടുക്കാൻ സാധിക്കും എന്നുള്ള റിസർച്ച് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂറോ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, സെറിബ്രൽ പൾസി ഉണ്ട്, അതേപോലെ സ്പൈനൽ ഇഞ്ചുറീസ്, ഇതൊക്കെ തന്നെ ശരീരത്തിനകത്തുള്ള വീക്കങ്ങൾ മനസ്സിലാക്കുകയും കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ആ ചികിത്സകൻ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങളുടെ രോഗങ്ങൾ കുറഞ്ഞു വരികയും മാറുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിനൊപ്പം തന്നെ ഒരു കാര്യം പറയാം, എല്ലാ രോഗത്തിനും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷേ എല്ലാവരുടെ രോഗവും മാറുന്ന ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, അവനും ഞാനും കൂടെ വന്നത്, അവൻ്റെ വേദന വേഗം മാറി, അവനെ കൊണ്ടുവന്നത് ഞാനാണ്, എൻ്റെ മാറിയില്ല. അപ്പോൾ ഒരു ചികിത്സകന് ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, ചികിത്സ ഞാൻ ആത്മാർത്ഥമായി ചെയ്യും, മാറ്റുന്നത് പടച്ചവനാണ്. അപ്പോൾ ആത്മാർത്ഥമായി ഞാൻ ചെയ്യും, തീർച്ചയായും മാറും. ചിലരുടെ വേഗം മാറും, ചിലരുടെ കുറച്ച് സമയമെടുക്കും. കാരണം ഓരോ ശരീരവും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഒരു 20 ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. 13, ഫിറ്റ്സിന് നല്ലതാണോ? തീർച്ചയായും കുട്ടികൾക്കുണ്ടാകുന്ന ഫിറ്റ്സൊക്കെ വളരെയധികം റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടിക്കടി ഫിറ്റ്സ് വരിക, എല്ലാ ദിവസവും വരിക എന്നുള്ളത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ഇവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാതിരിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചാൽ ദഹനത്തിൻ്റെ പ്രശ്നം വരുന്ന ഫിറ്റ്സ് ഭയങ്കരമായി കൂടുന്നതായിട്ട് കാണാം. അതേസമയം ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ ഒരാളെ പതുക്കെ കാലും കൈയൊക്കെ നേരെയാക്കി അയാളെ കിടത്തുക, ഫിറ്റ്സ് മാറിക്കഴിയുമ്പോൾ അയാൾ ഇതാക്കുക, അല്ല നമ്മൾ വലിച്ചു വാരി എടുക്കുക, അവരെ ശരിക്കും കഷ്ടപ്പെടുത്തുക ഒന്നും ചെയ്യാതിരിക്കുക. കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ തലച്ചോറിൽ നിന്നുള്ള ദ്രാവകം പുറത്തേക്ക് പോകാൻ എളുപ്പമായി സഹായിക്കുകയും അത് പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് എല്ലാ ദിവസവും ഫിറ്റ്സ് വരുന്നതിൽ നിന്ന് മാറി 2 ദിവസം കൂടുമ്പോൾ വരും, പിന്നെ ഒരു ദിവസം കൂടുമ്പോൾ മാറി, പിന്നെ 3 ദിവസത്തിൽ കൂടുതലായി, 4 ദിവസമായി, ഒരാഴ്ച, പിന്നെ ഫിറ്റ്സ് വല്ലപ്പോഴും മാത്രം വരുന്നവരും പിന്നെ ഫിറ്റ്സ് അയാൾ വരുത്തുമില്ല. ആ ആൾ എന്താ പറയുക, ഉറങ്ങിയിരിക്കുന്ന ഒരാളിൽ നിന്ന് മാറി നല്ലൊരു കുട്ടിയായിട്ട് നല്ല സാധാ നോർമൽ ഒരാളായിട്ട് മാറി നമുക്ക് കാണാം. അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബ് ചാനലിലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നജിമ അഷ്റഫാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. 14, വെള്ളപ്പാണ്ട് മാറുമോ? തീർച്ചയായും തുടക്കത്തിലുള്ള എക്സിമ, വെള്ളപ്പാണ്ട് കാര്യങ്ങൾ, സോറിയാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറും. ഒരുപാട് പഴക്കം ചെന്ന് പോയി ശരീരത്തിനകത്ത് മൊത്തം വ്യാപിച്ചാണെങ്കിൽ ഒരു പരിധിവരെ മാറത്തുള്ളൂ, പൂർണ്ണമായി മാറുകയില്ല. കാൽമുട്ട് വേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? തീർച്ചയായും നമ്മൾ മുട്ടിന് ഓപ്പറേഷൻ വരെ പറഞ്ഞ കേസസ് വരെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്തു. അതിനകത്ത് എന്താണ് ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കണം. ഒന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കശേരുക്കൾക്കുള്ള ബലക്ഷയമാകാം, ഫ്ലൂയിഡിൻ്റെ കുറവാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ചലനം സാധിക്കാതെ വരികയാകാം, സ്റ്റക്കാവുന്ന രീതിയാകും, ഈ നീർക്കെട്ട് വന്നിട്ട് സർക്കുലേഷൻ സ്റ്റോപ്പ് ആകും. ഇങ്ങനത്തുള്ള കേസിന് കൃത്യമായിട്ട് നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് സർക്കുലേഷൻ കൊണ്ടുവരികയും ആ ഭാഗത്ത് എന്താണോ ബുദ്ധിമുട്ട് ശരീരം തന്നെ അതിനെ പ്രതിരോധശേഷി ഉപയോഗിച്ച് ചികിത്സിച്ച് മാറ്റി വീണ്ടും പഴയ പോലെ ഇയാളെ കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും മുട്ടുവേദന മാറുന്നതായിട്ട് കാണാം. അടുത്തത് ഇസു ആണ് ചോദിച്ചിരിക്കുന്നത്. നല്ലൊരു ചോദ്യമാണ്. സ്ട്രോക്ക് വന്ന് വീക്കായാൽ പണ്ടത്തെ പോലെ ആക്റ്റീവായി കൊണ്ടുവരാൻ പറ്റുമോ? യൂത്താണ്. തീർച്ചയായും ഞാൻ പറഞ്ഞ സ്ട്രോക്ക് ആർക്കും എപ്പോഴും വേണമെങ്കിലും വരാം. യൂത്ത് ആയ ഒരാൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരൻ ഒരാളാണെന്ന് പറഞ്ഞിരിക്കുന്നത്. രാത്രി നിരന്തരം രാത്രി ഉറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ രാത്രി 2 മണി 3 മണി വരെ ഇരുന്ന് ലിവറിൻ്റെ ഫങ്ഷൻ ശരിക്കും താറുമാറാവുകയും പിന്നീട് ഒരു ഭാഗം സ്ട്രോക്കായി പോകുന്ന പല ആൾക്കാരും ഉണ്ടാവും. അല്ലെങ്കിൽ സ്ട്രെസ്സ് കാരണം, ടെൻഷൻ കാരണം, രാത്രി ഉറക്കമില്ലായ്മ, കൃത്യമായ ഡൈജഷൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം വന്ന ശേഷം ഈ പറഞ്ഞ പോലെ ഒരു ഭാഗത്തേക്ക് ഓടിപ്പോവുക വരികയും ചെയ്യും. ഇത് ആ ആളുടെ ശരീരം എത്രത്തോളം പെർഫെക്റ്റ് ആണ് അതനുസരിച്ചിട്ട് സ്ട്രോക്ക് വന്ന ഒരാളെ മാറ്റാൻ ചികിത്സ വളരെ എളുപ്പമായിരിക്കും. യൂത്ത് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വളരെ വേഗം തന്നെ മാറി തിരിച്ചിലേക്ക് വരും. ലിവറിൻ്റെ ഫങ്ഷനെ കറക്റ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ സ്ട്രോക്ക് BP-യുടെ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ പ്രഷർ കറക്റ്റ് ചെയ്യുകയും എല്ലാ ഭാഗത്തെയും, അതായത് തളർന്നു പോയ ഭാഗത്ത് പ്രഷർ ലോ ആയിരിക്കും, ആ പ്രഷറിനെ കൂട്ടി ശരീരത്തിന് തിരിച്ച് ബാക്ക് ടു ബാലൻസ് കൊണ്ടുവരാൻ സാധിക്കും. വളരെ കുറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ സ്ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് റിസൾട്ട് കിട്ടാറുണ്ട് ഇൻഷാ അല്ലാ.
അടുത്തത് നമ്മൾ ആദ്യം പറഞ്ഞ ഒരു ചോദ്യത്തിൻ്റെ തന്നെ ഒരു ഇതാണ്. സാൻഡോ ചോദിച്ചു കഴിഞ്ഞാൽ ഷുഗറാണ്, കാലിൻ്റെ അടിയിൽ തരിപ്പും പുകച്ചിലും മാറിക്കിട്ടുമോ ഈ ചികിത്സ കൊണ്ട്? തീർച്ചയായും നമ്മൾ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ഷുഗറും പ്രഷറും വ്യത്യസ്തമായിരിക്കും അല്ലേ? എല്ലാവർക്കും ഒരേപോലത്തെ ഷുഗറും പ്രഷറും ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. നന്നായിട്ട് തല വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് പ്രഷർ കുറച്ചും കൂടെ ഹൈ ആയിരിക്കണം, ഹൈ ആയിരിക്കണം അല്ല ഹൈ വേണം, എങ്കിലേ അയാൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഹൈ ആയിട്ട് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഷുഗറും പ്രഷറും ഇതിനും കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാൻ അക്യുപഞ്ചർ വളരെയധികം സഹായിക്കും. ഇപ്പോൾ ഒരാൾക്ക് പറഞ്ഞ പോലെ കാല് വേദന, കാല് നെരിപ്പ്, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടുകൂടി ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറുകയും പിന്നീട് ഷുഗറും പ്രഷറും ഒക്കെ നോർമലിലേക്ക് വരികയും ചെയ്യും. രണ്ടാമത്തത് തസ്ലീമ ആഷിഖാണ് ചോദിച്ചിരിക്കുന്നത്, വെരിക്കോസ് മാറുമോ? തീർച്ചയായും വെരിക്കോസ് എന്ന് നമുക്കറിയാം, കാലിൻ്റെ അല്ലെങ്കിൽ കാലിൻ്റെ ആ ഭാഗത്ത്, അതായത് തുടയുടെ അവിടെ മുതൽ താഴത്തോട്ട് കാലിൻ്റെ പാദം വരെ ഞരമ്പുകൾ ചുരുങ്ങി കിടക്കുന്ന രീതിയിൽ ബ്ലഡ് കട്ടയായിട്ട് വേസ്റ്റ് ബ്ലഡ് കിടക്കുക, അല്ലെങ്കിൽ സ്പൈഡർ വെരിക്കോസ് പോലെ പടർന്ന് ചെലന്തി പോലെ പോലെ കിടക്കുക, ഇങ്ങനെയാണ് വെരിക്കോസ് കണ്ടുവരിക. ആ ഭാഗത്ത് സർക്കുലേഷൻ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ആ ഭാഗത്ത് സർക്കുലേഷൻ വരുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ, ഒന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്ന് കപ്പിങ് ചെയ്യും നമ്മൾ ആ ഭാഗത്ത്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം നല്ല പെയിൻ ഉണ്ടെങ്കിൽ പട്ടീസ് പോലെ സാധനം നനച്ചിട്ട് ഒന്ന് ശക്തമായി ചുറ്റി കൊടുക്കാൻ പറയും. ഇങ്ങനെ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ആദ്യം ആ ഭാഗത്തെ കഴക്കലും വേദനയും മാറും. പിന്നീട് വളരെ പതുക്കെ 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 ആ ബൾജിങ് കാര്യങ്ങളൊക്കെ മാറിപ്പോവും. എന്തായാലും ഒരുപാട് ക്വസ്റ്റ്യൻസ് അയച്ചു തന്ന എല്ലാവർക്കും, ഇതിനുമായി സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു സെക്ഷനിൽ എപ്പിസോഡിൽ 20 ക്വസ്റ്റ്യൻ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ സെക്ഷനിൽ 20 ക്വസ്റ്റ്യൻ വീതം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മറ്റ് വീഡിയോസുകളും ഈ ചാനലിനകത്തിന് വരുന്നതായിരിക്കും. Signing off, Acu PR Muhammad Ansad, Miracle Acupuncture, Alappuzha.